നമസ്കാരം. Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ ഫ്യൂച്ചർ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടാണ്. അതായത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് വരാനിരിക്കുന്ന ഫീലിങ്സ് എന്താണെന്നും ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെടുത്ത് വരാനുള്ള ഫീലിങ്സ് എന്താണെന്നതിനും കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രമേ സ്വീകരിക്കാവൂ, അല്ലാത്തതൊക്കെ വിട്ട് കളയണം. ഒരിക്കലും നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇത് ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതുമായിരിക്കും. ഈ ഒരു റീഡിങ്ങിനകത്ത് നിങ്ങളുടെ ഇപ്പോഴത്തെ ചെറിയൊരു കറണ്ട് എനർജിയെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്ന്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ക്ലിയർ പിക്ചർ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനൊരു പരിഹാരവും നിങ്ങൾക്ക് തന്നെ കണ്ടെത്താനും സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് പറ്റാത്ത പരിഹാരം, നിങ്ങൾക്ക് ആ ഒരു പരിഹാരം കണ്ടെത്താൻ സ്വന്തമായിട്ട് കണ്ടെത്താൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പേഴ്സണൽ റിച്വൽസ് ഉപയോഗിച്ച് നമുക്ക് ആ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാൻ വേണ്ടിയിട്ടും പ്രശ്ന പരിഹാരത്തിനായിട്ടുള്ള പേഴ്സണൽ റിച്വൽസിന് വേണ്ടിയിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ ആദ്യം തന്നെ വന്നിരിക്കുന്ന card, seven of wands, queen of swords, page of cups, six of wands, nine of cups, ten of swords, two of pentacles, four of pentacles, the moon card, queen of wands, the sun card, the hierophant, knight of cups, eight of pentacles, the moon card, eight of cups, two of swords, ten of wands, the high priestess, page of cups. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോർട്സും ടെൻ ഓഫ് സോർട്സും ആണ്. ഇവിടെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടടുത്തുള്ള ഫീലിങ്സിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഇവിടെ ഒരു സ്ട്രഗിളിങ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ അരികിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ട്രഗിളിംഗ് ആയിട്ടാണ് ഇത് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തിയെ നോക്കുകയാണെങ്കിൽ ശരിക്കും ഒരു ഉറച്ച തീരുമാനമെടുത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കും നിങ്ങൾക്കുള്ളത്. പക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശരിക്കും സ്ട്രഗിളിങ് ചെയ്യുന്നു. അവരും ഉറച്ച തീരുമാനമാണ് നിങ്ങളിലേക്ക് വരണമെന്ന്. അതായത് അവർ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന ഉറച്ച തീരുമാനമെടുത്തിട്ടായിരിക്കും നിങ്ങളിലേക്ക് വരാൻ ട്രൈ ചെയ്യുന്നത്. നിങ്ങളുമായിട്ട് നിങ്ങളുടെ വ്യക്തി ഫ്യൂച്ചറിൽ അതായത് ഒരു നഷ്ടപ്രണയം എന്നൊക്കെ ഉള്ള രീതിയിൽ നിങ്ങളെക്കുറിച്ചിട്ട് ഓർത്തിട്ട് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യാൻ ഇവിടെ ആഗ്രഹിക്കുന്നതാണ്. അത് ഒരു പുതുമ നിറഞ്ഞൊരു പ്രണയബന്ധമായിട്ട് തന്നെ കൊണ്ടുപോകാനായിരിക്കും നിങ്ങളുടെ വ്യക്തി ഇവിടെ ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ശരിക്കും സഫർ ചെയ്യുന്നവരാണ് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്തുള്ള മോശപ്പെട്ട പെരുമാറ്റം നിങ്ങളെ അകറ്റി നിർത്തുന്നു, നിങ്ങളുടെ ഫീലിങ്സിനെ അവർ മനസ്സിലാക്കുന്നില്ല, സ്വന്തം കാര്യങ്ങൾക്ക് മാത്രമാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവരുടെ നിലയും വിലയും, അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ അവരുടെ സേഫ്റ്റി എന്താണോ അത് മാത്രമാണ് അവർക്ക് ഇമ്പോർട്ടൻസ്. അവരുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടൊക്കെ നിങ്ങളെ ഇവിടെ നിങ്ങളുടെ വ്യക്തി ഇപ്പോഴത്തെ കറണ്ട് സ്റ്റേജിൽ അവോയ്ഡ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പക്ഷെ നിങ്ങൾ ആ ഒരു സ്റ്റേജിൽ നിന്നും ഓവർകം ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടാവാം, കോൾ ചെയ്യുന്നുണ്ടാവാം, സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ടാവാം. അവരിൽ നിന്നും നിങ്ങൾക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. ഇതൊന്നും നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നില്ല. പക്ഷേ ഫ്യൂച്ചറിൽ ഇതൊക്കെ നിങ്ങൾക്ക് തരുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കാണുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് എന്താണോ കാണിച്ചത് അത് തന്നെ ആയിരിക്കും നിങ്ങൾ അങ്ങോട്ട് കാണിക്കുന്നത്. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നു, നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാതെ അവരെ അവോയ്ഡ് ചെയ്യുന്നു. നിങ്ങൾക്കെന്തോ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ശരിക്കും ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഒക്കെ അനുഭവിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ശരിക്കും തകർന്നൊരവസ്ഥയിലാണല്ലോ ഈ ഒരു റിലേഷൻഷിപ്പിനെ നോക്കിക്കാണുന്നതും ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയപ്പോൾ നിങ്ങൾ അനുഭവിച്ചതും. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന ആ ഒരു അവഗണനയൊന്നും നിങ്ങളുടെ വ്യക്തിക്ക് താങ്ങാൻ സാധിക്കില്ല എന്ന് തന്നെയാണ്. അവർ ശരിക്കും തകർന്നൊരവസ്ഥയിലേക്ക് ആകുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അവർ ശരിക്കും ചിന്തിക്കും, ഏറ്റവും കൂടുതൽ വാല്യൂ ആയിട്ടുള്ള ഒരു വസ്തുവിനെ അവരുടെ അരികിൽ വെച്ചിട്ടാണ് മറ്റ് വികാരങ്ങളുടെ പുറകിൽ അവർ പോയത് എന്നുള്ള സത്യം അവർ മനസ്സിലാക്കും. അത് മനസ്സിലായതിന് ശേഷമായിരിക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. ആ ഒരു സത്യം, അതായത് നിങ്ങളുടെ വാല്യൂ അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും അവർക്ക് നിങ്ങളില്ലാതെ, നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഫ്യൂച്ചർ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ശരിക്കും നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. നിങ്ങളെപ്പോലും മര്യാദയ്ക്ക് നോക്കാത്ത ഒരു സന്ദർഭമാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ. ഇവിടെ ഫ്യൂച്ചറിൽ നോക്കുകയാണെങ്കിൽ നിങ്ങളെന്ന വ്യക്തി നിങ്ങൾക്ക് മാത്രം, നിങ്ങളുടെ സന്തോഷത്തിനും സമാധാനത്തിനും മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് മുമ്പോട്ട് പോകുന്നൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും കരിയറിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾക്ക് സാമ്പത്തികമുണ്ടാക്കി ആർക്കും, അതായത് നിങ്ങളുടെ വ്യക്തി തന്നെ നിങ്ങളുടെ അടുത്ത് എത്രയൊക്കെ സാമ്പത്തികം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കാത്തൊരു മൈൻഡ് സെറ്റിലേക്ക് നിങ്ങളിവിടെ പോകും. നിങ്ങളുടെ വ്യക്തി എത്ര കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾ അവർ പറയുന്നതൊന്നും കേൾക്കാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്റ്റാൻഡുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയായിട്ട് നിങ്ങളിവിടെ മാറുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഇനി ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. കാരണം ഇപ്പോഴാണെങ്കിൽ തന്നെ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് ഒരുപാട് വിശ്വാസമാണ്. അവർ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ പിറകെ പോകുന്നുണ്ട്, അവരുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് യാചിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ആ ഒരു മനസ്സ് അവർ മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ തന്നെ നിങ്ങളുടെ അടുത്ത് റെസ്പോണ്ട് ചെയ്താൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ പിന്നെയും വിശ്വസിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ പോകെ പോകെ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ അടുത്തുള്ള സ്നേഹമാണെങ്കിലും ആ ഒരു വിശ്വാസമാണെങ്കിലും കുറഞ്ഞു വരുന്ന അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിക്ക് ഇനിയും ലൈഫിൽ ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കണോ വേണ്ടായോ എന്നുള്ള ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കത്തില്ല. നിങ്ങളൊരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലായിരിക്കും. എന്നിരുന്നാലും നിങ്ങളുടെ മനസ്സിൽ ആ ഒരു വ്യക്തിക്ക് ഇനി സ്ഥാനമില്ല എന്ന് തന്നെയായിരിക്കും. നിങ്ങൾ ആരുടെ അടുത്തൊക്കെയോ, നിങ്ങളുടെ വയസ്സിന് മുതിർന്ന ആരുടെ അടുത്തൊക്കെയോ ഒരു കൺസൾട്ടേഷൻ നടത്തുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് ഇനി ലൈഫിൽ ഇമ്പോർട്ടൻസ് കൊടുക്കണോ, ലൈഫിലൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കണോ, ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ജീവിതം ഇനി കണ്ടിന്യൂ ചെയ്യണോ. ഇപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുമായിട്ട് ഉള്ള ജീവിതത്തിനെ കുറിച്ച് ഇനി നിങ്ങൾ തുടർന്ന് മുമ്പോട്ട് പോകണോ എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾ ആലോചിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ അത് ഒരു കൗൺസിലിംഗ് ആകാം. പക്ഷെ കൗൺസിലിങ്ങിന് പോയാലും ഈ ഒരു മുതിർന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ വ്യക്തിയുടെ അടുത്ത് സംസാരിക്കുകയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഭാഗം മാത്രമേ പറയുകയുള്ളൂ. അതായത് ഈ ഒരു വ്യക്തിയെ വേണ്ട എന്ന് തന്നെയായിരിക്കും നിങ്ങൾ അവരുടെയും പറയുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്നിരുന്നാൽ പോലും നിങ്ങൾ അവോയ്ഡ് ചെയ്യുമ്പോഴും ഈ ഒരു വ്യക്തി, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ പിന്നാലെ വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, വീഡിയോയുടെ അവസാനം നിങ്ങളുടെ ഒരു റിച്വലാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഫോട്ടോ ഉപയോഗിച്ച് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ളൊരു റിച്വലാണ്. വീഡിയോയുടെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങളെന്ന വ്യക്തി നിങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, ആദ്യം പറഞ്ഞു വരുന്നല്ലോ, കരിയറിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, കരിയറിൽ ഫോക്കസ് ചെയ്യുന്ന, സാമ്പത്തികം ഉണ്ടാക്കണമെന്ന ആഗ്രഹത്തോടെ കരിയറിൽ ഫോക്കസ് ചെയ്യുന്ന, ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന, സെൽഫ് ലവ് ചെയ്യുന്ന, ശാരീരികമായിട്ട് ഹെൽത്തൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിട്ട് മാറിയിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ പിന്നാലെ വന്നാലും നിങ്ങൾ ശരിക്കും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ആ ഒരു അവസ്ഥയായിരിക്കും നിങ്ങളുടേത് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടുള്ള ഉറക്കം ലഭിക്കും. നിങ്ങളൊരു റെസ്റ്റിംഗ് സ്റ്റേജിലേക്കായിരിക്കും പോകുന്നത്. അതായത് ഇവർ എന്തൊക്കെ കാണിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ചെറുതായിട്ട് പോലും ചലിക്കത്തില്ല. അതായത് നിങ്ങൾ മടുത്തു, ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, ഇപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് അനുഭവിക്കുന്ന ആ ഒരു അവസ്ഥ, ആ സമയത്ത് ഫ്യൂച്ചറിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നതായിരിക്കും. കാരണം നിങ്ങൾക്കൊരിക്കലും ആ പഴയ ഒരു അവസ്ഥയിലേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ, നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് എന്തൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചാലും, എന്തൊക്കെ സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പോലും നിങ്ങളത് വിശ്വസിക്കാത്തൊരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ പോകും. പ്രത്യേകിച്ച് തീരുമാനമൊന്നും എടുക്കത്തില്ല. നിങ്ങൾ ആ ഒരു വ്യക്തിയെ ശരിക്കും അവോയ്ഡ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെ നിങ്ങൾ എത്തിച്ചേരും എന്നാണ് ഇവിടെ പറയുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒരു തീരുമാനം എടുക്കുന്നതായിട്ടും കാണുന്നില്ല. കുറേ നാൾ കഴിയുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് പറയും, നിങ്ങൾക്ക് താല്പര്യമില്ല, ഈ ഒരു റിലേഷൻഷിപ്പിന് നിങ്ങൾക്ക് താല്പര്യമില്ല. ശരിക്കും നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയതിനു ശേഷം നിങ്ങളിപ്പോഴും സഫർ ചെയ്യുന്നുണ്ട് എന്നിവിടെ പറഞ്ഞല്ലോ. അതിനുശേഷം നിങ്ങളൊരു തീരുമാനം എടുക്കും ലൈഫിൽ മൂവ് ഓൺ ചെയ്യാൻ. ഈ ഒരു റിലേഷൻഷിപ്പൊക്കെ അവസാനിപ്പിച്ച് ഈ ഒരു വ്യക്തിയുടെ ചിന്തയൊക്കെ നിങ്ങളെപ്പോഴും ഹോണ്ട് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒന്ന് മൂവ് ഓൺ ആകുവാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കും, നിങ്ങൾ മൂവ് ഓൺ ആകും എന്നുമാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചർ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു തൊട്ടാവാടി എന്നുള്ള ഒരു അവസ്ഥയിൽ നിന്നും ശരിക്കും ചേഞ്ച് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിരിക്കും നിങ്ങളുടേത്. നിങ്ങളുടെ കാര്യത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, ആരെയും പെട്ടെന്നൊന്നും നിങ്ങൾ വിശ്വസിക്കാത്ത ഒരവസ്ഥയായിരിക്കും. ഇവിടെ മറ്റൊരു കാര്യം കാണാൻ സാധിക്കുന്നത്, ലൈഫിൽ ഫ്യൂച്ചറിൽ നിങ്ങളിവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം നിങ്ങൾക്ക് ഇനി ഒരു റിലേഷൻഷിപ്പ് വേണ്ട, അത് നിങ്ങളുടെ വ്യക്തിയെന്നല്ല മറ്റാരും നിങ്ങൾക്ക് വേണ്ട എന്നാണ് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളൊരു ഫ്രണ്ട്സിന് പോലും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സ്പേസ് കൊടുക്കാത്ത അവസ്ഥ, ആ ഒരു തീരുമാനമായിരിക്കും നിങ്ങൾ എടുക്കുന്നത്. കാരണം നിങ്ങൾ ശരിക്കും ഒരു ചൂടുവെള്ളത്തിൽ വീണ പൂച്ച എന്നുള്ള ഒരു രീതിയിലേക്ക് ആയിക്കഴിഞ്ഞു. അതിപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിലും മറ്റ് റിലേഷൻഷിപ്പ് ആണെങ്കിലും നിങ്ങൾ ആരെയൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വിശ്വസിച്ച് അവരെ സ്വീകരിക്കുന്നു, അവരുടെ അടുത്ത് പെരുമാറുന്നു, അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുവോ, അവരൊക്കെ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നൊരവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ലാസ്റ്റ് നിങ്ങളായിരിക്കും സഫർ ചെയ്യുന്നത്. അതിനൊന്നും നിങ്ങൾക്കിനി താല്പര്യമില്ല. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് പോലും നിങ്ങൾക്കൊരു ബർഡനായി മാറുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊരു പ്രപ്പോസൽ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളെ ആത്മാർത്ഥമായിട്ടൊരു സ്നേഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു പ്രപ്പോസൽ വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് എത്രയൊക്കെ മുറിവുകളാണോ ലഭിച്ചിരിക്കുന്നത്, ആ ഒരു മുറിവുകളൊക്കെ ഉണക്കാൻ പ്രാപ്തിയുള്ള ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ വ്യക്തി, അതായത് നിങ്ങളുടെ അടുത്ത് പുതിയൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്ന് പറഞ്ഞല്ലോ. ആ ഒരു പ്രപ്പോസൽ നിങ്ങൾക്ക് കിട്ടിയാലും നിങ്ങൾ കൃത്യമായിട്ടൊരു തീരുമാനം ആ ഒരു വ്യക്തിയുടെ അടുത്ത് പറയുന്നതായിട്ട് ഇവിടെ കാണുന്നില്ല. ശരിക്കും എന്ത് തീരുമാനം, നിങ്ങളൊരു തീരുമാനം എടുക്കില്ല. അതായത് ആ ഒരു വ്യക്തിയെ വേണ്ട എന്നൊരു തീരുമാനം നിങ്ങൾ എടുക്കില്ല. എന്ത് തീരുമാനം എടുക്കണം എന്നുള്ള ഒരു ചിന്തയിൽ നിൽക്കുന്നൊരു വ്യക്തിയായിട്ട് നിങ്ങളെ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയും പഴയതുപോലെ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് സഫർ ചെയ്യേണ്ടി വന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അനുഭവിക്കേണ്ടി വന്ന, അതൊക്കെ ഇനിയും മറ്റൊരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് അനുഭവിക്കേണ്ടി വരുമോ എന്നുള്ള ഭയം നിങ്ങൾക്കിവിടെ ഉള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയും നിങ്ങൾക്ക് അതൊരു ബർഡനായി തീരുമോ? കാരണം നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും, ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ഒന്ന് മൂവ് ഓണായി ഒന്ന് സ്റ്റേബിളായത്. അപ്പോൾ പിന്നെയും ആ പഴയ രീതിയിലുള്ള ആ അവസ്ഥയിലേക്ക് പോകുന്നതിൽ നിങ്ങൾക്കൊട്ടും താല്പര്യമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ, അതായത് തീരുമാനം എടുത്തില്ലെങ്കിലും അങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കൊരു ഇൻഡ്യൂഷൻ എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് നിങ്ങൾക്ക് പിന്നെയും ഡൗട്ടുണ്ട്, പുതിയൊരു റിലേഷൻഷിപ്പിലേക്ക് പോകണ്ട എന്ന് നിങ്ങൾക്ക് ഇങ്ങനൊരു കൺഫ്യൂഷൻ വരാനുള്ള റീസൺ ഇപ്പോഴനുഭവിച്ച കാര്യങ്ങളാണ്. എന്നാലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ആരോ ഇരുന്ന് പറയും, പുതിയ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാം, ഇത് നിങ്ങളെ ചതിക്കില്ല, നിങ്ങളുടെ ലൈഫിലുള്ള ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന നിങ്ങളുടെ സോൾമേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തി ആയിരിക്കും എന്നുള്ളൊരു ഗട്ട് ഫീലിംഗ് നിങ്ങൾക്ക് വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ആ ഒരു ഗട്ട് ഫീലിങ്ങിനെ ട്രസ്റ്റ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. കാരണം ശരിക്കും നിങ്ങളുടെ അടുത്ത് പുതിയതായിട്ട് വന്ന് നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്ന ആ ഒരു വ്യക്തി നിങ്ങളെ കൺവിൻസ് ചെയ്യാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് മറ്റാൾക്കാരുടെ അടുത്തൊക്കെ നിങ്ങൾ ആ ഒരു വ്യക്തിയെ പറ്റി തിരക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ സ്വഭാവം നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് പൂർണ്ണ ബോധ്യം വരുമ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തിയെ വിശ്വസിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു വ്യക്തി കടന്നു വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ വേദനകളും മാറ്റിയിട്ട് നിങ്ങൾക്ക് പുതിയൊരു ജീവിതം തരുവാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വ്യക്തി കടന്നു വരുന്നത് എന്നും ഇവിടെ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടോട്ടലായിട്ടുള്ള ഒരു റീഡിങ് എന്തെന്നാൽ, ഇവിടെ ശരിക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ പിന്നാലെ വരുന്നതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്കത് മനസ്സിലാവുകയും ചെയ്യും. നിങ്ങളെ മതി എന്ന് തന്നെ പറഞ്ഞ് ആ ഒരു വ്യക്തിയെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കൺവിൻസ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ടോട്ടലി മൂവ് ഓൺ ചെയ്യും. കാരണം നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അവരിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്ന ചതിവാണെങ്കിലും ടോർച്ചറിങ് ആണെങ്കിലും ഫിസിക്കലി മെൻ്റലി എല്ലാ തരം ആ ഒരു ടോർച്ചറിങ് നിങ്ങൾക്കിനി അത് സഹിക്കുന്നതിനോട് താല്പര്യമില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്നേഹം തരുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്കും ഇവിടെ കടന്നു വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുമ്പോട്ട് പോകും. അത് നിങ്ങളുടെ ഒരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കും എന്നും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സിന് പറയാനുള്ളത്, നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ശരിക്കും ആലോചിച്ചിട്ടേ ഒരു തീരുമാനം എടുക്കാവൂ. അവർക്ക് സെക്കൻഡ് ചാൻസ് കൊടുക്കണോ വേണ്ടായോ എന്ന് നിങ്ങൾ ആലോചിക്കുക. ഉടനെ ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കാതിരിക്കുക. കാരണം നിങ്ങൾ ശരിക്കും ആ ഒരു വ്യക്തിയിൽ നിന്നും സഫർ ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ ഇനിയും നിങ്ങളെ വേദനിപ്പിച്ചേക്കാം. അവരിൽ നിന്നും ചിലപ്പോൾ ഇനിയൊരു മോശം അനുഭവം നിങ്ങൾക്കുണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ കുറേ ആലോചിച്ചതിന് ശേഷം പെട്ടെന്നൊരു തീരുമാനം എടുത്തു ചാടി പറയാതെ ആലോചിച്ചതിന് ശേഷം മാത്രം അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടായോ എന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിക്കുക. ഇനി നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ടും അവരിൽ നിന്നും ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ മെസ്സേജ് അല്ലെങ്കിൽ അവർ ഡയറക്റ്റ്ലി നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു റിച്വൽ ആണിവിടെ പറയാൻ പോകുന്നത്. അത് നിങ്ങളുടെ വ്യക്തിയുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യേണ്ടത്. ഫോണിലാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഫോട്ടോ എന്നുണ്ടെങ്കിൽ അത് പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഈ ഒരു റിച്വൽ നിങ്ങൾ ചെയ്യേണ്ടത് ശരിക്കും പോസിറ്റീവായിട്ട് മനസ്സ് വെച്ചിട്ട് വേണം. മനസ്സ് കാം ആൻഡ് റിലാക്സ്ഡ് ആയിട്ട് വെക്കണം. ഒരു സൈലൻറ്റ് അറ്റ്മോസ്ഫിയർ ആയിരിക്കണം. ഈ ഒരു ഫോട്ടോ നിങ്ങളുടെ മുമ്പിൽ വെച്ചതിന് ശേഷം നിങ്ങളുടെ കൈകൾ, നിങ്ങളുടെ റൈറ്റ് ഹാൻഡ്, അതായത് വലത്തെ കൈ നിങ്ങളുടെ വ്യക്തിയുടെ ഫോട്ടോയിൽ വെക്കുക. അതിൻ്റെ പുറത്ത് നിങ്ങളുടെ ഇടത്തെ കൈ വെക്കുക. അതിനുശേഷം നിങ്ങളൊരു അഫർമേഷൻ പറഞ്ഞിട്ട് നിങ്ങളുടെ വ്യക്തി ആ ഒരു ഫോട്ടോയിലേക്ക് ചാർജ് ചെയ്ത് കൊടുക്കണം. കണ്ണടച്ചതിന് ശേഷം നിങ്ങളുടെ വ്യക്തിയുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ പേര് 3 തവണ മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുക. ഈ ഒരു അഫർമേഷൻ കാണാതെ പഠിച്ചിട്ട് പറയാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ പറയുക, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്തതിനു ശേഷം നിങ്ങൾ ഇത് ചെയ്യുക. അഫർമേഷൻ ഇങ്ങനെയാണ്: ഇത് ഞാൻ കേൾക്കുമ്പോൾ എൻ്റെ ഫ്രീക്വൻസി സ്നേഹത്തിൻ്റെ ഫ്രീക്വൻസിയിലേക്ക് ഉയരുന്നതിനാൽ ഇത് ഞാൻ കേൾക്കുമ്പോഴെല്ലാം ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം ഇപ്പോൾ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം എനിക്ക് ഇന്നും എന്നും എപ്പോഴും ഇതുപോലെ ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. എൻ്റെ ജീവിതത്തിലേക്ക് എല്ലായ്പ്പോഴും ഒഴുകി വന്നുകൊണ്ടിരിക്കുന്ന ദിവ്യമായ സ്നേഹത്തെ സ്വീകരിക്കുന്നതിനായി ഞാൻ സന്തോഷത്തോടെയും നന്ദിയോടെയും ഒരുങ്ങിയിരിക്കുകയാണ്. എനിക്ക് ചുറ്റും എപ്പോഴും ഉള്ളതും എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതുമായ സ്നേഹത്തെ സ്വീകരിക്കുന്നതിനായി ഞാൻ സന്തോഷത്തോടെയും നന്ദിയോടെയും ഒരുങ്ങിയിരിക്കുകയാണ്.
ഇത് ഞാൻ കേൾക്കുമ്പോഴെല്ലാം ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെക്കുറിച്ച് ചിന്തിക്കുകയും എൻ്റെ സ്നേഹവും സാമീപ്യവും ആഗ്രഹിച്ചുകൊണ്ട് എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ കേൾക്കുമ്പോൾ മുതൽ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെക്കുറിച്ച് ചിന്തിക്കുകയും എൻ്റെ സ്നേഹവും സാമീപ്യവും തീവ്രമായി ആഗ്രഹിച്ചുകൊണ്ട് എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ കേൾക്കുമ്പോൾ മുതൽ അവരുടെ സ്നേഹം എനിക്ക് ലഭിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇത് ഞാൻ കേൾക്കുമ്പോഴെല്ലാം അവരുടെ സ്നേഹം എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ കേൾക്കുമ്പോഴെല്ലാം അവരുടെ സ്നേഹം എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഇത് ഞാൻ ഓരോ തവണയും കേൾക്കുമ്പോഴും അവരുടെ മെസ്സേജ്, അവരുടെ ഫോൺ കോൾ അല്ലെങ്കിൽ അവരിൽ നിന്നൊരു മിസ് കോൾ എങ്കിലും എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മുതൽ ഇനി അങ്ങോട്ട് നിരന്തരമായി അവരുടെ സ്നേഹം എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇതിനകത്ത് ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നതിന് പകരം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് പറയുക. ഇത് നിങ്ങൾ പറഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ശ്വാസം മേളിലോട്ടെടുത്തതിന് ശേഷം ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെടുത്തുള്ള സ്നേഹം ഉള്ളിൽ കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ നിന്നും എത്രത്തോളം സ്നേഹമാണോ ആഗ്രഹിക്കുന്നത് അതും മൈൻഡിൽ കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങളുടെ കൈകൾ ആ ഒരു വ്യക്തിയുടെ ഫോട്ടോയിൽ നിന്നും എടുത്തതിന് ശേഷം ആ ഒരു വ്യക്തിയുടെ ഫോട്ടോയിലേക്ക് ശ്വാസം ഇങ്ങനെ വിടുക. ഈ ഒരു ഫോട്ടോ നിവർത്തി നിങ്ങളുടെ ബുക്കിനകത്ത് സൂക്ഷിക്കണം. എന്നിട്ട് ആ ഒരു ഫോട്ടോയുടെ സൈഡിലോ ഫ്രണ്ടിലോ കുറച്ച് റോസിൻ്റെ പെറ്റൽസ്, റോസാപ്പൂവിൻ്റെ ഇതളുകൾ നിങ്ങൾ കുറച്ച് ഒരു മൂന്നാലെണ്ണം മതി, സ്പ്രെഡ് ചെയ്യുക. ഈ ബുക്ക് നിങ്ങളുടെ പില്ലോയുടെ അടിയിൽ സൂക്ഷിക്കുക. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു അഫർമേഷൻ റിച്വലാണ്. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായിട്ട് ഇത് ചെയ്യുന്നുവോ അത്രത്തോളം പെട്ടെന്നായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതും. എന്തൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പേഴ്സണൽ റിച്വൽസ് ഉപയോഗിച്ചിട്ട് ശേഷം മാത്രമേ അതിനൊരു പരിഹാരം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുത്ത് ആദ്യം നിങ്ങളുടെ പ്രശ്നം എന്താണ്, സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ആ പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ പേഴ്സണൽ റിച്വൽസ് വെച്ചിട്ട് നിങ്ങൾ സോൾവ് ചെയ്യുക. പേഴ്സണൽ റിച്വൽസിനും പേഴ്സണൽ റീഡിങ്ങും എടുക്കുവാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.